ഞാനൊക്കെ ഉസ്താദിൻ്റെ അടുത്ത്, ഉസ്താദ് 1972 ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് ബിരുദം വാങ്ങി. ബഹുമാനപ്പെട്ടവർ ചെറിയ ഉസ്താദിൻ്റെ നാട് കരുവമ്പൊയിൽ. കരുവമ്പൊയിൽ ചുള്ളിയാട്ട പള്ളി എന്നാണ് ആ പള്ളിക്ക് പറയാം. ആ പുഴയാണ്ട് അക്കരെ കടന്നാൽ പിന്നെ വെണ്ണക്കോട് അങ്ങോട്ടായി. ആ പള്ളിയിൽ ദർസ് നടത്തുന്ന കാലത്ത് അവിടെ ഓതാൻ പോകും. 74 75 കാലം. അപ്പൊ ഉസ്താദ് ദർസ് തുടങ്ങിയ ആ നല്ല അന്ന് കെ ഉസ്താദ് എന്നോ കട്ടിപ്പാറ ഉസ്താദ് എന്നോ പറയാറില്ല. പിന്നെ ഉസ്താദ് ആ അജാനുബാഹു വലിയ മനുഷ്യനാണല്ലോ, നല്ല ആയോന്നുള്ള ആളാണ്. അന്ന് വെലൂർ ബാക്കിയാത്തിൽ നിന്ന് വരുന്ന ആളുകൾക്കൊരു തൊപ്പി ഉണ്ടാകും. ആ തൊപ്പിയാണ് ഉസ്താദിന്റെ തലയിലുണ്ടാകല്. ഇപ്പോ ഒഫാത്തിന്റെ സമയത്ത് കണ്ടാലും ഉസ്താദ് തലീക്കെട്ട് പഠിച്ചിട്ടില്ലല്ലോ, കണ്ടിട്ടില്ല നിങ്ങൾ? എപ്പോഴും ഉസ്താദിന്റെ കെ ഉസ്താദിന്റെ തലീക്കെട്ട് കണ്ടാല് ഒരു വക കെട്ടാണ്. എന്താ അതാ, ബാക്കിയാത്തിൽ നിന്ന് വരുമ്പോ ഒരു തൊപ്പിയുണ്ട്. ആ തൊപ്പിയാണ് അന്ന് ഉസ്താദിന്. പിന്നെ ബാക്കിയാത്തുകാരുടെ കയ്യിൽ ഏതും ഉണ്ടാകുമ്പോൾ ഒരു ടവലുണ്ടാകും. ആ തൊപ്പിയും ആ ടവലും അതിവിടുത്തെ ബാക്കവികൾക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഉസ്താദിനെന്ന് തിരിച്ചറിയാൻ ആളുകൾ പറയുന്ന പേര് കന്നഡ അമ്മൂട്ടുകാരെന്നാണ്. എല്ലാവർക്കും കന്നഡ അമ്മൂട്ടുകാരെന്ന് പറഞ്ഞാലാണ് അറിയാം. ആ കന്നഡ അമ്മൂട്ടുകാരെഴുത്ത് അന്ന് ഓതാൻ വന്നിട്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മുത്തഅല്ലിമീങ്ങൾ ചിലപ്പോൾ ഉസ്താദിന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി നിന്നാൽ ഉസ്താദിന്റെ കൂടെ പോരുകയോ ചെയ്താൽ ഇവിടെ ഈ പൂനൂരിൽ നിന്ന് കഴിഞ്ഞിട്ട് എന്താ പറയാ, എസ്റ്റേറ്റ് മുക്ക്, എസ്റ്റേറ്റ് മുക്കുന്ന് അങ്ങോട്ട് പോണ റോഡ്, തലയാട്ടേക്ക് പോണ റോഡ്, ആ റോഡിന് ഒരു സ്റ്റോപ്പുണ്ട്. അതേ എനിക്ക് കാണാതെ വരുള്ളൂ. തെച്ചിന്ന് അങ്ങോട്ട് പറയാം. തെച്ചിയിൽ ഇറങ്ങിയാൽ പിന്നെ ഒരു പുഴ കിടക്കണം. ആ പുഴ കിടക്കാൻ ഒരു പാലുണ്ട്. ആ പാലത്തുമ്മ കൂടെ ഉസ്താദ് ആദ്യമാണ് പോയി. പിന്നെ ഇനി ഞങ്ങൾ ശിഷ്യന്മാർ കടക്കാതിരിക്കാൻ പറ്റും. ഞാൻ അക്കരെ എത്തിയതിന് ശേഷം ആ പാലത്തുമ്മ കൂടെ കവുങ്ങ് പൊളിച്ചിട്ട്, ആ കവുങ്ങ് പൊളിച്ചിട്ട് അതിങ്ങനെ ഇട്ടതാണ് ഇങ്ങനെ. അയിമക്കൂടെ അക്കരെ കടന്നതിന് ശേഷം ഞാൻ പറഞ്ഞു, ഉസ്താദ് ഇനി സിറാത്ത് പാലം കടക്കണേന് യാതൊരു പേടിയില്ല. ഉസ്താദ് നട്ട പാതിരാക്കും ആ പാലത്തുമ്മ കൂടെ കടക്കും. പലപ്പോഴും എസ്റ്റേറ്റ് മുക്കൊന്നും നടക്കും, തെച്ചിന്ന് പിന്നെ ഏതായാലും നടക്കലെന്നെ. അന്ന് അങ്ങോട്ട് പോകാൻ പൂനൂരിപ്പം നമ്മൾ ഇശായത്തിന് മുമ്പ് കൂടെ എങ്ങനെയാണ് പോയിട്ട് ആ റോഡുണ്ടല്ലോ, ആ റോഡ് വെട്ടി ഒഴിഞ്ഞ തോട്ടം അങ്ങനെയാണ് കഴിഞ്ഞിട്ട് ചെമ്പറുണ്ടമൊക്കെ തന്നെ ആ റോഡ് അക്കാലത്തില്ല. പിന്നെ പോകാനുള്ള വഴി ഏതന്നെയാണ്? ഇത് തന്നെയാണ് അതിനോട് പോകാനുള്ള വഴി. അന്ന് ഉസ്താദ് നല്ല ചെറുപ്പം, എല്ലായൊന്നുള്ള മനുഷ്യൻ, ഒരു തൊപ്പി ഒരു ടവലും. Allah റബ്ബി. മിക്കപ്പോഴും പറഞ്ഞാൽ അന്ന് കന്നഡ അമ്മൂട്ടിയാരെ വഴല് എന്ന് പറഞ്ഞാൽ, അന്ന് ഞങ്ങളിവിടെ ഈ കരുവമ്പയിൽ ദർസ് നടത്തുമ്പോൾ ഈ ചുറ്റുഭാഗത്തുള്ള എല്ലാ പള്ളികളിലും നല്ല മുദരിസുമാരാണ്. Allah റബ്ബി. കരീറ്റിപ്പറമ്പ് കോയവലിയാർ, Allah ദറജയേറ്റി കൊടുക്കട്ടെ. കാന്തപുരത്ത് ചെറിയ പി ഉസ്താദ്, Allah റബ്ബി. UP Pokkaruttu Musliyar, അതേപോലെ തന്നെ കളരാന്തിരി പിന്നെ ഫരീദ് മുസ്ലിയാർ, അതേപോലെ തന്നെ നമ്മളെ ആ തലപ്പെരുമണ്ണ ഒരു മുദരിസ് ഉണ്ടായിരുന്നു, മണ്ണാർക്കാട്ടുകാരനാണ് അയാൾ, CP Bappu Musliyar. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ കഴിഞ്ഞ ആഴ്ചയും കണ്ടിരുന്നു അയാൾ. Allah രോഗിയാണ്, ശിഫ കൊടുക്കുമാറാവട്ടെ. പിന്നെ വാവാട് അബ്ദുള്ള മുസ്ലിയാർ. അങ്ങനെയാണ് തുടങ്ങിയിട്ട് ഈ ചുറ്റുഭാഗത്തെ പള്ളികളിൽ നല്ല ദർസ്, അണ്ടോണ മൊയ്തീൻ മുസ്ലിയാർ, PK എല്ലാവരും നല്ല നല്ല മുദരിസുമാർ. ആ മുദരിസുമാരെ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള മുദരിസ് സി ഉസ്താദിന്റെ വാപ്പയാണ്. ഈ മുദരിസുമാരൊക്കെ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള മുദരിസ് ആരാ? സി ഉസ്താദിന്റെ വാപ്പയാണ്, സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ. Allah ദറജ ഏറ്റി കൊടുക്കുമാറാവണം. അന്ന് എനിക്കൊന്ന് സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഒരു ഞെരിയാണിക്കിങ്ങോട്ട് ഉയർന്നിട്ട്, ഞെരിയാണിമെന്ന് ഉയർന്നിട്ട് തണ്ടങ്കാലിൻ്റെ അവിടെ ഉയർന്നിട്ടുള്ള തുണിയും Allah റബ്ബി ഒരു കൊടയും പിടിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ നടക്കുന്നതിൻ്റെ കണ്ണിൽ ഞാൻ ഇപ്പോഴും ഇങ്ങനെ കാണുന്നുണ്ട്. ഒരു ഷൂ ഉണ്ടാവും. അങ്ങനെ ബഹുമാനപ്പെട്ടവർ അന്ന് കൊടുവള്ളിയിലൊരു വലിയ വഅ്ള്. അപ്പൊ ആ കാലത്തൊക്കെ ചെറിയ ചെറിയ പിന്നെ ഓരോന്ന് ഓരോന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ പഴയ കാലത്തൊന്നും ആണുങ്ങൾ ഷെഡിടലില്ല, പിന്നല്ലേ പെണ്ണുങ്ങൾ ഷെഡിടല്. ഇപ്പം തന്നെ ഷെഡ്യൂളിന് ഇപ്പം നമ്മൾ ഇപ്പം എന്താണ്, ഇപ്പം നമ്മൾ ചെറിയ കുട്ടികളൊക്കെ സ്കൂളിൽ ചേർത്തിട്ട് പല രക്ഷിതാക്കളും പറയും, ഉസ്താദേ നിങ്ങൾ ദ്വാരക്കണം, നമ്മളെ കുട്ടിക്ക് എന്താണെന്ന് അറിയില്ല. എന്തേ ഓക്കിപ്പം 3 വയസ്സായി, ഇപ്പോഴും എന്തന്നെയാണ് ഷെഡിയിൽ മൂത്രമൊഴിക്കുക, അതേപോലെ തന്നെ ഇതൊക്കെ മൂത്രമൊഴിക്കുക. എങ്ങനെ മൂത്രമൊഴിക്കാതിരിക്കണത്? കുട്ടികൾ ഏതിലായി? കുട്ടികൾ എന്താണ് ഈ ഇതിന് പറയാ? പമ്പേഴ്സ് തന്നെയാണ്. പമ്പേഴ്സിൽ മൂത്രമൊഴിച്ചു, പമ്പേഴ്സിൽ കാഷ്ടിച്ചു, അങ്ങനെ ശീലായി കുട്ടിയെ. അങ്ങനെ ശീലായപ്പോൾ കുട്ടി ഏതാണ്? കുട്ടി ഏതിന് മൂത്രമൊഴിക്കും? അതിനിപ്പം അസ്മാവിൻ്റെ ചികിത്സ കൊണ്ടൊന്നും യാതൊരു കാര്യമല്ല. അസ്മാകാർക്ക് കായിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ അഫ്ആലുകാർക്ക് കായിട്ടിക്കോട്ടെ, അത് വേറെ കാര്യം. ഇപ്പം നമ്മൾ മുടക്കണ്ട. ഇപ്പം ഞാൻ അതിനെപ്പറ്റി നമ്മൾ വേണ്ട, നമ്മളൊരു മൊഴിയാരത്ത് കൊണ്ടുവരുന്നു എന്നാണ്. ഒരു മൂപ്പരെന്തേ പറഞ്ഞു എന്ന് വെച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞത് ഞാൻ ഇപ്പം പറയണില്ല. എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇൻഷാ Allah ഒരു 2 കൊല്ലം കൂടി കാത്തിക്കും, അതിന് ചികിത്സയൊന്നും വേണ്ട, നല്ലോണം മാറിക്കോളും എന്ന് പറഞ്ഞു ഞാൻ. എന്തുകൊണ്ട് ഇത് ഈ പമ്പേഴ്സിൽ തന്നെ കുട്ടികൾ പമ്പേഴ്സ് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇൻ്റെ മിറ്റത്ത് മിനിഞ്ഞാന്ന് കോഴി അപ്പിട്ട്. അപ്പൊ ചെറിയ കുട്ടി വന്നിട്ട് പറഞ്ഞു, പപ്പ ആ കോഴിക്ക് പമ്പേഴ്സ് ഇല്ല. അപ്പൊ അതാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മൂത്രമൊഴിക്കലും അപ്പിടണം, അങ്ങനെ ശീലായിപ്പോയി. അതാണ് കുട്ടികൾ. ഈ അന്ന് ജഡ്ഡിയൊന്നും ഇറങ്ങിയിട്ടില്ല. ചുരുക്കം ചില ആളുകളൊക്കെ ഷെഡ്ഡി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ ഇസ്ലാമിക വിധി എന്താണ് എന്ന് അന്നൊരു ചർച്ചയായി. സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ വഅളിന് നിന്നിട്ട് ഓരോരോ വിഷയങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഷെഡ്ഡി ധരിക്കുന്നത് വളരെ നല്ലതാണ്. എന്തുകൊണ്ട്? നമ്മുടെ ഔറത്ത് ഭൂമി കാണാതിരിക്കാൻ അത് ഏറ്റവും നല്ലതാണ് എന്ന്. നിങ്ങളെ വല്യപ്പേറ്റല്ലേ വരിക അല്ലേ മൂത്താപ്പ? Allah റബ്ബി, സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ വഅള് പറഞ്ഞത് ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എന്ത്? ജഡ്ഡി ധരിക്കുന്നത് നല്ലതാണ്, ഔറത്ത് ആര് കാണൂല, ഭൂമി ഔറത്ത് കാണാതിരിക്കാൻ അത് ഏറ്റവും നല്ലതാണ്. Allah റബ്ബി. അപ്പൊ ഞാൻ പറയുന്നത്, അന്നിവിടെ വഅളിന്റെ ഏരിയകളിൽ ഏറ്റവും പ്രായമുള്ള വഅള് പറയുന്ന ആള് സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ. നല്ല മലയാളം, കുറഞ്ഞ വാക്കുകളിൽ Allah റബ്ബി.
അതേസമയത്ത് കരീറ്റിപ്പറമ്പ് കോയ മുസ്ലിയാർ ബഹുമാനപ്പെട്ടവർ നല്ല നീട്ടിയ വയത്. അന്ന് കന്നഡ അമ്മൂട്ടിയാർ അന്ന് എന്താണ് നല്ല മലയാളത്തിൽ പ്രസംഗം. നബിദിനത്തിനൊക്കെ ബഹുമാനപ്പെട്ടവരിങ്ങനെ പ്രസംഗിച്ച നല്ല മലയാളത്തിൽ ഇങ്ങനെ വല്ലാത്ത സ്ഫുടമായ ഭാഷയിൽ സംസാരിക്കും, നല്ല പ്രസംഗം ചെയ്യും. ആ സമയത്താണ് ബഹുമാനപ്പെട്ടവരടുത്ത് ഞാൻ ഓതാൻ വേണ്ടി എത്തുന്നത്. നിങ്ങളന്നൊരു 25-30 മുത്താലിമ്യങ്ങളുണ്ട്. അതിൽ ഈ AK Kattippara മൂപ്പരെ കൂടെ ശരീക്കായിട്ട് പഠിച്ചിരുന്നു ഒരു PK Hussain Musliyar. ജാമിയാനൂരിയിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം ജാമിയാനൂരിയിലെ നൂറുൽ ഉലമയുടെ സെക്രട്ടറിയാണ്. സുന്നി വോയിസിലെ സ്ഥിരം എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം നല്ല പണ്ഡിതനായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടു. Allah മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അയാളൊരു മകൻ സഖാഫി ഉണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനത്തെ നല്ല ആളുകളൊക്കെ ഉസ്താദിനെ വാർത്തെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ടവർ പരിശുദ്ധമായ ഹജ്ജിന് പോയി. 77-ലായി ഹജ്ജിന് പോയി. ഹജ്ജിന് പോയപ്പോൾ അക്കാലത്ത് ഹജ്ജിന് പോകുമ്പോൾ കുറച്ച് സമയം പിടിക്കും. ഇവിടുന്ന് നേരെ കിച്ചൺ ടു മക്ക അന്നത്തെ കാലത്തില്ല, ഇപ്പോഴൊക്കെ അങ്ങനെയാണ്. Kitchen to Dubai, kitchen to Mecca അങ്ങനെയാണ്. അതേ സമയത്ത് അന്ന് ഇവിടുന്ന് ആദ്യം എവിടെ പോകണം? ട്രെയിനിൽ കയറിയിട്ട് എവിടെ പോകണം? ബോംബെയിൽ പോകണം. ഹജ്ജിന് പോകുന്ന ആൾക്കാരെ പെട്ടിയില്ലേ, അത് പെട്ടി വരിഞ്ഞ് കെട്ടാൻ പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന കുറച്ച് ആൾക്കാരില്ലേ, ഇങ്ങനെ ആ ഒരു തുണി കൊണ്ട് ഒരു കയറുകൊണ്ട് പ്രത്യേകമായിട്ട് ഇങ്ങനെ മുളഞ്ഞിട്ട് ഇങ്ങനെ മുളഞ്ഞിട്ട് ഇങ്ങനെ മുളഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിയിട്ട്. എന്തുകൊണ്ട് അന്നാണ് വെച്ചാൽ പ്രായമുള്ള സമയത്തൊക്കെയാണല്ലോ പഴയ കാലത്ത് ഹജ്ജിന് പോകാൻ. എന്തിന് ഹജ്ജിന് പോകൽ? അവിടെ മരിച്ചാൻ പോകലാണ്. അതുകൊണ്ട് പോകുമ്പോൾ യാത്രയപ്പൊക്കെ കൊടുത്തങ്ങാണ്ട് മൂപ്പരഞ്ഞ് കാണൂല എന്നുള്ള നിലക്കാണ്. പിന്നെ തിരിച്ചു വന്ന ഒരു മഹാഭാഗ്യം തന്നെ. അപ്പൊ അന്ന് ഹജ്ജിന് പോകുമ്പോൾ 6 മാസം സമയം പിടിക്കും. മൂപ്പര് ഹജ്ജിന് പോയി. ഞാൻ ആ കാലത്ത് ഇനിയിപ്പോ വേറൊരു ഉസ്താദിൻ്റെ അടുത്ത് പോയി നിൽക്കാനാവില്ല, ഉസ്താദ് ഹജ്ജ് കഴിഞ്ഞ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടക്കാലത്ത് എന്ത് ചെയ്തു, ആ സമയത്തൊന്ന് മദ്രസയിൽ നിന്നു. അങ്ങനെ ഒരു 6 മാസമാണ് ആകെ മദ്രസ പഠിപ്പിച്ചത്. അത് കൊയിലാണ്ടി ബദരിയ മദ്രസ. അപ്പോ മൂപ്പര് ഹജ്ജ് കഴിഞ്ഞ് വന്നു. ഹജ്ജ് കഴിഞ്ഞ് വന്ന ആ ഇടക്കാലത്താണ് വടകരയിൽ വലിയ പ്രശ്നം ഉണ്ടാകുന്നത്. വടകരയിൽ ഒരു മുദരിസും കുട്ടികളും, അവിടെ 10-40 കുട്ടികളൊക്കെ ആയിട്ട് മുദരിസ് കണ്ണൂർ ജില്ലക്കാരനാണ്, കണ്ണൂർ പിന്നെ ജില്ലക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ വാപ്പ വലിയ വാഴായ ആളൊക്കെ. അവിടെ തബ്ലീഗ് ജമാഅത്ത് വല്ലാതെ വർദ്ധിച്ചു വന്നു. അപ്പൊ ഈ കൊപ്പര ബസാറിൽ നല്ല നല്ല മുതലാളിമാരാണ്. ഞാൻ പുതിയ നോട്ടൊക്കെ കണ്ടത് അവിടുന്ന്. കാരണം ഓർക്ക് കിട്ടുന്നതൊക്കെ ബാങ്കിൽ നിന്ന് അപ്പോൾ പുതിയ നോട്ട്, ഏത് പുതിയ 1 റുപ്യേൻ്റെ നോട്ട്, പുതിയ 2 റുപ്യേൻ്റെ നോട്ട്, പുതിയ 5 റുപ്യേൻ്റെ നോട്ട്, പുതിയ 10 റുപ്യേൻ്റെ നോട്ട്. അതാണ് അന്നത്തെ നോട്ടിൻ്റെ. അപ്പൊ ഇവരൊക്കെ പടം മുതലാളിമാർ എന്ത് ചെയ്തു, ഈ തബ്ലീഗ് ജമാഅത്തിലായി.
മഹല്ല് കമ്മിറ്റിയൊക്കെ അങ്ങനെ നാട്ടിലത് വലിയ പ്രശ്നമായി. ആ കാലത്ത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന AP ഉസ്താദ് Allah ദീർഘായുസ് കൊടുക്കട്ടെ, ഷെയ്ഖുന EK Hasan Musliyar Allah തആല ദർജ ഏറ്റി കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ട MA ഉസ്താദ് Allah ദർജ ഏറ്റി കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ട വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ Allah ദർജ ഏറ്റി കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ട PA Abdulla Musliyar Allah ദർജ ഏറ്റി കൊടുക്കട്ടെ. അവരൊക്കെ ചേർന്ന് സമസ്തയുടെ വലിയ പണ്ഡിതന്മാർ ചേർന്ന് അന്നത്തെ SSFകാരുടെ പ്രായത്തിൽ നിൽക്കുന്നവരാണ് ആര്? PP ഉസ്താദ്, അതേപോലെ തന്നെ VPM Villiappally ഉസ്താദ്, ഇങ്ങനെ തുടങ്ങിയ ആൾക്കാരൊക്കെ അന്നത്തെ ചെറുപ്പക്കാരാണ്. വടകരയിൽ വലിയ സംവാദം നടന്നു. ആ സംവാദത്തിന് അവസാനം വ്യവസ്ഥയും വ്യവസ്ഥക്ക് വ്യവസ്ഥയൊക്കെ ആയി അവസാനം എന്ത് ചെയ്തു? രണ്ട് കക്ഷിയിൽ നിന്നും 20 വീതം ആളുകൾ മാത്രമേ സഭയിൽ ഇരിക്കാൻ പറ്റുള്ളൂ എന്നായി. അങ്ങനെ നാട്ടുകാരായ ആളുകൾ ചേർന്ന് രണ്ട് സ്റ്റേജിൽ ആളുകളായി സഭയായി. ഏതായാലും ഇരിക്കട്ടെ, തബ്ലീഗ് ജമാഅത്ത് പൂർണ്ണമായും തെറ്റാണെന്ന് സഭക്ക് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ട് കഴിയുന്നതോടുകൂടെ ആദ്യത്തെ തീരുമാനം ആ പള്ളിയിലെ മുദരിസും കുട്ടികളൊക്കെ തബ്ലീഗുകാരായതുപോലെ ഇവിടുന്ന് ഒഴിവാക്കാതെ അങ്ങനെ അവരെ വിട്ടു മഹല്ല് കമ്മിറ്റിക്കാർ. അപ്പൊ ഇനി അവിടെ വരുന്ന മുദരിസ് ആരായിരിക്കണം? ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു കലുഷിതമായ അന്തരീക്ഷത്തിൽ ദർസ് ഏറ്റെടുക്കാൻ പറ്റിയ ആളായിരിക്കണം. ആ നിലക്ക് അന്ന് ബഹുമാനപ്പെട്ട AP ഉസ്താദും അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട KK ഉസ്താദിന്റെ ദീർഘകാലത്തെ ഉസ്താദായ EK Hasan മുസ്ലിയാരും രണ്ടാളും പറഞ്ഞത് നമുക്ക് നമ്മുടെ കേക്കൻ അവിടെ മുദരിസാക്കാം. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടെ മുദരിസായിട്ട് വരുന്നത്. വടകര അടക്കാത്തൊരു അതെന്ന് പറഞ്ഞാൽ ഈ വടകര താലൂക്കിന്റെ എല്ലാ മുതലാളിമാരും വരുന്ന ഒരു ഏരിയ. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ അടുത്ത് പഠിക്കുന്ന കാലത്ത് അന്ന് മുതൽക്കേ ഉസ്താദിന്റെ വൈദഗ്ധ്യം നിൽക്കുന്നത് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പിണങ്ങി, രണ്ട് വ്യക്തികൾ തമ്മിൽ പിണങ്ങി, രണ്ട് പാർട്ടിക്കാർ തമ്മിൽ പിണങ്ങി, രണ്ട് പ്രസ്ഥാനക്കാർ തമ്മിൽ പിണങ്ങി, രണ്ട് മഹല്ലത്തുകാർ തമ്മിൽ തർക്കമായി. ഈ തർക്കങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വിഷയം പരിഹരിക്കുന്നതിൽ ബഹുമാനപ്പെട്ട KK ഉസ്താദിന്റെ ഖബറിലേക്ക് പ്രതിഫലം കിട്ടാൻ മൂപ്പര് പിണങ്ങിയ മനസ്സുകളെ ഇണക്കിയത്, അകന്ന മനസ്സുകളെ അടുപ്പിച്ചത്, അകന്ന മനസ്സുകളെ അടുപ്പിച്ചത്, പ്രശ്നമായി ത്വലാക്കിന്റെ വക്കത്തെത്തി നിൽക്കുന്നതിന്റെ ത്വലാക്ക് ഉപേക്ഷിച്ച് നന്നാക്കിയത്, ഇങ്ങനെ കുടുംബ പ്രശ്നങ്ങളിലും മഹല്ല് പ്രശ്നങ്ങളിലും വ്യക്തി പ്രശ്നങ്ങളിലും KK ഉസ്താദ് ഇടപെട്ടുകൊണ്ട് മസ്ലഹത്താക്കിയ ആ പ്രതിഫലം കൊണ്ട് മാത്രം ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ഖബറിൽ നന്നായി വിശ്രമിക്കാൻ പറ്റും. Allah കബൂലാക്കുമാറാവട്ടെ, Allah കബൂലാക്കുമാറാവട്ടെ. അന്നേ ഞങ്ങൾ പള്ളിയിൽ പഠിക്കുന്ന കാലത്ത് എപ്പോഴും മസ്ലഹത്ത് ചർച്ച അങ്ങനെ നടക്കും. കാര്യമായിട്ട് കുഞ്ഞമ്മദാജി അതേപോലത്തെ ആളുകളൊക്കെ മഹല്ല് തർക്കങ്ങളും മറ്റുമൊക്കെ ഉണ്ടായാൽ നമുക്ക് കേക്കൻ്റെ അടുത്ത് പോവുക എന്ന് പറഞ്ഞിട്ട് വരും. ഉസ്താദ് ഏറെ നേരം പരിശ്രമിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ എത്ര പ്രശ്നങ്ങൾ അന്ന് എങ്ങനെയാണ്, അതിപ്പോ ഏകദേശം ഒരു 1978-ലൊക്കെയാണ്. ആണേ ഉസ്താദ് ഫബഅസു ഹകമൻ മിൻ അഹ്ലിഹി വ ഹകമൻ മിൻ അഹ്ലിഹാ. അവിടെ നമുക്ക് അങ്ങനെയാണ്, ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തെ നമ്മൾ എന്താക്കണം, അഭിമുഖീകരിക്കണം. നമ്മളൊരു പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി നിൽക്കുന്ന ആള്, ഒരു കുടുംബത്തിന് നേതൃത്വം നൽകി നിൽക്കുന്ന ആള്, ഏതിലും ഒരു നേതൃത്വം നൽകുന്ന ആളുകൾ എപ്പോഴും പ്രശ്നങ്ങളില്ലാതിരിക്കൂല. പ്രശ്നം സ്വാഭാവികമായിട്ടും വന്നുകൊണ്ടേയിരിക്കും, ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് മറ്റൊന്ന്. ചിലപ്പോൾ ഫസാദായിരിക്കും പ്രശ്നം, അല്ലേ? പ്രശ്നം തീരുമോ? അതിനെപ്പറ്റി ഹദീസിൽ പറഞ്ഞത് എങ്ങനെയാണ്? വഹിയ തമൂജു കമൗജിൽ ബഹർ, വഹിയ തമൂജു കമൗജിൽ ബഹർ. അതങ്ങനെയാണ്, സമുദ്രത്തിലെ തിരമാല പോലെ. എന്താ തിരമാല പോലെ എന്ന് പറഞ്ഞാൽ? തിരമാല പോലെ എന്ന് പറഞ്ഞാൽ അവിടെ ശംസുലുലമ ഒരു മാനവക്കാരനൊക്കെ ദർസ് നടത്തി തരുമ്പോ എന്താണ്? വഹിയ തമൂജു കമൗജിൽ ബഹർ, സമുദ്രത്തിലെ തിരമാല പോലെ എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയും, ഫിത്നക്ക് നിലനിൽപ്പില്ല, ഫിത്നക്ക് നിലനിൽപ്പില്ല. ഒരു തിരമാല ഇങ്ങനെ വരും, അത് വരുമ്പോ നമുക്ക് തോന്നും ഇതാണ് വലിയ തിരമാല. ആ തിരമാല വന്ന് വീണ് ഉടഞ്ഞ് അത് പോയി, രണ്ടാമത് വരും വേറെ തിരമാല, അത് വീണുടഞ്ഞാണ് പോയാൽ വേറെ വരും തിരമാല. ഫിത്നക്ക് അടക്കമുണ്ടാകും. നമ്മൾ കൈകാര്യം ചെയ്യുന്ന പക്ഷെ കുടുംബ പ്രശ്നം, നാട്ടിലെ പ്രശ്നം, സംഘടനാ പ്രശ്നം, പ്രശ്നങ്ങളില്ലാതിരിക്കുമോ? പ്രശ്നങ്ങളുണ്ടാവും. ഫബഅസു ഹകമൻ മിൻ അഹ്ലി വഹകമൻ മിൻ അഹ്ലിഹാ. ഒരു ഹക്കം അതാണ്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി ചർച്ച നടക്കും. ചർച്ച നടക്കുമ്പോൾ എന്താണ്? ഹക്കം എന്നതിൽ മൂന്നക്ഷരമാണ്. അപ്പൊ എന്ത് വേണം? മൂന്ന് ചാൻസാണ്. ഒന്ന്, ഒരു ഭാഗത്തെ കക്ഷിക്ക് എന്തൊക്കെ പറയാണ്ടോ അതൊക്കെ പറയാം, അത് കേൾക്കുക. രണ്ടാമത്തെ കക്ഷിക്ക് എന്തൊക്കെ പറയാണ്ടോ അത് മുഴുവനും കേൾക്കുക. ഇങ്ങോട്ട് പറയാനുള്ളത് കഴിഞ്ഞു കേട്ടോ, ഇങ്ങോട്ട് പറയാനുള്ളത് കഴിഞ്ഞു. ഇനി മധ്യസ്ഥം വഹിക്കുന്ന ആള് അങ്ങോട്ട് പറയാനുള്ളത് രണ്ടു കൂട്ടരും കേൾക്കുക. അതാണ് മൂന്നക്ഷരം ഹക്കം. ആ ഇങ്ങോട്ട് പറയാനുള്ളത് നമ്മൾ കേൾക്കണം, നല്ല പോലെ നിങ്ങളെ കേൾക്കണം. മനസ്സിലായോ? ഇയാളെ രണ്ടാളും നല്ല പോലൊക്കെ കേട്ട് വിഷയങ്ങളൊക്കെ പഠിച്ച് ഇനി മധ്യസ്ഥനാണ് ചാൻസ്. മൂന്നാമത്തതാണ് ബഹുമാനപ്പെട്ട കെ.കെ ഉസ്താദ്. Allah റബ്ബി, എല്ലാ വിഷയങ്ങളും ഞാൻ വടകരയിൽ നിൽക്കുന്ന സമയത്ത് ഒരു രാത്രി ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടെ ഇല്ല. ഞങ്ങളാണിച്ചാ അവിടെ നിൽക്കണത്. ഉസ്താദിന്റെ ദർസിൽ എല്ലാ കഴിവുള്ള ആൾക്കാരൊക്കെ ഉണ്ട് എന്നുള്ളൊരു ദർജയിൽ ഇങ്ങനെ നിൽക്കുക. ഞാനപ്പം മുതിർന്ന വിദ്യാർത്ഥിയാണ്. ഉസ്താദ് പോകുമ്പോൾ ഇമാമത്തക്കലൊക്കെ. അപ്പൊ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി വന്നപ്പം അവിടുത്തെ മൊല്ലാക്കിയും അവിടുത്തെ കമ്മിറ്റിന്റെ പ്രസിഡന്റ് രാജാരി ഓ രണ്ടാളും കൂടി എന്നെ സ്വകാര്യം വിളിച്ചിട്ട് ചോദിച്ചു, ഉസ്താദ് ഇല്ലാത്തപ്പോൾ ഒരു നിക്കാഹ് വന്നാൽ ആരാ ചെയ്യാന്ന് ചോദിച്ചു. അപ്പം എനിക്ക് തോന്നി ഇത് ഉസ്താദ് ഇല്ലാത്ത സമയത്ത് നമ്മളൊന്ന് നെട്ടിച്ചാനുള്ള പരിപാടിയാണ്. ഞാൻ പറഞ്ഞു, ഉസ്താദ് ഇവിടെ ഏൽപ്പിച്ചു പോയ ആളാരാണോ ഓലതൊക്കെ ചെയ്യുന്ന, വെറുതെ ആണ് തട്ടിവിട്ടതാണ്, ഇത് കാര്യത്തിലാകുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പനോട് ചോദിച്ചു, നമ്മളിവിടെ തൊട്ടടുത്ത പള്ളിയിൽ അബൂബക്കർ മുസ്ലിയാരുണ്ട്, മൂപ്പരേറ്റ വിളിക്കേണ്ടി വരുമോ ചോദിച്ചു. അപ്പം നമ്മളവിടെ പോയി നിൽക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഉസ്താദ് ഏൽപ്പിച്ച ആളെ പോരാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, അല്ലെങ്കിൽ ഏൽപ്പിച്ച ആളെന്നെ മതിയാണ്. ഞാൻ മതിയെന്നല്ല, ഏൽപ്പിച്ച ആളെന്നെ മതിയാണ്. നിങ്ങൾക്ക് കേൾക്കണം, ഇശാ നിസ്കരിക്കാൻ വേണ്ടി വന്നു നോക്കുമ്പോൾ സൊഫിൽ കുറച്ചാളധികം. അപ്പം ആരാ? നിക്കാഹിൻ്റെ ആൾക്കാർ. അപ്പൊ എന്റെ പെട്ടെന്നൊരു നിക്കാഹ്, അത് ഉസ്താദ് പോകുമ്പോൾ മധ്യസ്ഥം വഹിച്ച് പോയതാണ്. ആ ആളുകൾ ഇപ്പം രണ്ടാമത് പിന്നെ ആ കല്യാണത്തിന് തീരുമാനിച്ചു, അതൊരു മരിച്ച കേസ്. അങ്ങനെ ആദ്യത്തെ നിക്കാഹ് ഇശാ കഴിഞ്ഞിങ്ങാണ്ടിരിക്കുമ്പോൾ നിക്കാഹിനിരിക്കണം പടച്ചോനെ. അന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ സുന്നത്തും വിത്തറും ഒക്കെ നിസ്കരിച്ചപ്പത്തിന് ഞാൻ ആ നിക്കാഹിൻ്റെ ഖുതുബയൊക്കെ പാടെ നോക്കിയിട്ട് കട്ടക്കാലം പിടിച്ചിട്ട് പടച്ചോനെ അവിടെയാണ് വെച്ചാൽ ആ ബൈക്കൊക്കെ നിക്കാഹിൻ്റെ ഖുതുബി ആരെന്നെ ഓതണ്ടത്? ഖത്തീബ് തന്നെയാണ് ഖുതുബി ഓതേണ്ടത്. ഞാൻ മൊല്ലാക്കാനോട് ചോദിച്ചു, നിങ്ങൾ ഓതുമോന്ന് ചോദിച്ചു. അയാൾക്ക് ഓതാൻ വെച്ച പിന്നെന്ത് ചെയ്യും? ഞാനൊരു ഖുതുബിയാണ്ട് ഓതി. നിങ്ങൾക്ക് ചിരിച്ചാൽ മതി, ഇഞ്ച സ്ഥിതി കൂടെ ഒന്ന് ആലോചിച്ചേക്കാൻ നിങ്ങൾ അല്ല, നിങ്ങൾക്ക് നല്ല രസം. ശരി. ആ അങ്ങനെ എന്ത് ചെയ്തു? കുഞ്ഞീരാനാജി എന്ന് പറഞ്ഞ 55 വയസ്സായ ആചാര്യർക്ക് 35 വയസ്സായ ഖദീജ താത്താനെയാണ് ആദ്യമായിട്ട് നിക്കാഹ് ചെയ്തു കൊടുത്തത്. അത് ഉസ്താദ് മദ്യം പറഞ്ഞു പോയിങ്ങാണ്ട് നിക്കാഹിമൊക്കെ എത്തിയതാണ്. പിന്നെ ഉസ്താദ് നാട്ടിൽ നിന്ന് വന്നപ്പോഴേക്ക്. അപ്പൊ എന്താ സംഗതി? അത് അപ്പം നിക്കാഹ് നടന്നിട്ടില്ലെങ്കിൽ നേരം വെളുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ എന്താകും, വേറെ പ്രശ്നങ്ങളാവും.